VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Akampadam വൈലാശ്ശേരിയിലും മൂത്തേടം നമ്പൂരിപ്പൊട്ടിയിലും കാട്ടാന ഇറങ്ങി. വൈലാശ്ശേരിയിലെത്തിയ കാട്ടാനയെ നാട്ടുകാർ ഓടിച്ച് കാടുകയറ്റി.
അതാ പോയി പോയി ദേ വന്നു. അയ്യേ.
മൂത്തേടം നമ്പൂരിപ്പൊട്ടിയിലിറങ്ങിയ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കാട്ടാനകൾ ജനവാസ കേന്ദ്രങ്ങൾക്ക് സമീപമുള്ള വനമേഖലകളിൽ തമ്പടിക്കുകയാണ്. പോക്കോട് വനമേഖലയിൽ നിന്നുമെത്തിയ കാട്ടാന വൈലാശ്ശേരി അംഗൻവാടി വഴി റോഡിലൂടെയാണ് പുലർച്ചെ 4 മണിയോടെ എത്തിയത്. ടാപ്പിംഗ് തൊഴിലാളികൾ ഉൾപ്പെടെ പോകുന്ന വഴിയായതിനാലാണ് കാട്ടാനയെ കണ്ടത്. തുടർന്ന് അരമണിക്കൂറോളം സമയം നടത്തിയ ശ്രമത്തിലാണ് കാട്ടാനയെ സമീപത്തെ വനമേഖലയിലേക്ക് കടത്തിവിട്ടത്. News bureau, Pandikkad.